ഹലോ ചങ്സ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം mehanuf. മക്കളെ, സൗണ്ടൊക്കെ പോയിട്ടുണ്ട്. ഇന്ന് ഒരുപാട് ഓഫ്ലൈൻ ക്ലാസ്സൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കഴിഞ്ഞോടെ സൗണ്ടൊക്കെ പോയിട്ടുണ്ട്. ഇനി ആരെങ്കിലും വല്ല മുട്ടപ്രയോഗം നടത്തിയതാണെന്ന് അറിയില്ല. എന്തായാലും വേണ്ടി ഞാൻ തമാശ പറഞ്ഞ കേട്ടോ. അപ്പോൾ എന്തായാലും വേണ്ടിയില്ല, ഉള്ള സൗണ്ടും വെച്ച് പറയാണ്. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ സ്ട്രഗിൾ എടുക്കാൻ കഴിയില്ല. അപ്പം നമ്മളിന്ന് ചെയ്യാൻ പോണത് ഒരു കിടിലൻ ഉടായിപ്പാണ്. ഓക്കെ, സംഭവം വേറെ ഒന്നുമല്ല, നമ്മുടെ പട്കഥ ഉണ്ടല്ലോടാ, അതായത് നമുക്ക് പരീക്ഷയ്ക്ക് എന്തായാലും നാല് മാർക്കിന് ചോദിക്കുന്ന പട്കഥ. അപ്പോൾ ആ പട്കഥ ഏത് ചാപ്റ്ററിന്ന് വന്നാലും, പട്കഥ ഏത് ചാപ്റ്ററിന്ന് വരും നമുക്ക് കൃത്യമായിട്ട് പ്രവചിക്കാനൊന്നും പറ്റില്ല. എന്നാലും ഞാൻ ലാസ്റ്റ് ഏതെങ്കിലുമൊക്കെ ഒരു പ്രവചനം തരണ്ട്, അഥവാ നടന്നാലോ അല്ലേ. അപ്പോൾ എന്തായാലും കൃത്യമായിട്ട് എല്ലാ പട്കഥകളും പഠിക്കാൻ കഴിയാത്ത ഹബീബിങ്ങൾ എന്ത് ചെയ്യാന്ന് വിചാരിച്ചാൽ ഈ ഒരു പട്കഥൻ്റെ മോഡൽ എന്ന് പഠിച്ചേക്കുക. എന്നിട്ട് നിങ്ങൾ ഏത് പട്കഥ വരികയാണെങ്കിലും ഇതിൽ നമ്മൾ പറയുന്ന ചില കാര്യങ്ങളുണ്ട് ചെയ്തു കൊടുത്താൽ മതി. എന്തായാലും നിങ്ങൾക്ക് ഒരു മൂന്ന് മാർക്ക് ഉറപ്പാണ്. ചിലപ്പോൾ നിങ്ങൾക്ക് ഭാഗ്യമുണ്ടെങ്കിൽ നാല് മാർക്കും കിട്ടും. ഓക്കെ, അതായത് നിങ്ങൾ ഇതിൻ്റെ ഇടയിൽ ഫില്ല് ചെയ്യുന്നതിന് ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന നാല് മാർക്ക്. ഇതിങ്ങനെ ഇതേമാതിരി എഴുതി വെച്ചാൽ തന്നെ നിങ്ങൾക്ക് മൂന്ന് മാർക്ക് കിട്ടും. അത് നാല് മാർക്ക് കിട്ടണമെങ്കിൽ നിങ്ങളൊരു ഇച്ചിരി അത്യാവശ്യം ഹിന്ദി, അധികമൊന്നും വേണ്ട, എന്തെങ്കിലും ഹിന്ദി മന്തിയാക്കിയിട്ടെങ്കിലും എഴുതാൻ അറിയുന്ന ഒരു കുട്ടിയാണെങ്കിൽ നാല് മാർക്കും കിട്ടും. ഓക്കെ, അപ്പോൾ അതിനുള്ള ട്രിക്കാണ് പറഞ്ഞുതരാൻ പോണത്. അതേപോലെ തന്നെ ഈ വീഡിയോയിൽ അവസാനം ഏത് കോൺവെർസേഷൻ, ഏത് വാർത്താലാപം എന്ന് പറയില്ലേ, ബാത്ത് ചീത്ത്, അപ്പോൾ അത് ഏത് വന്നു കഴിഞ്ഞാലും ആരൊക്കെ തമ്മിൽ നടക്കുന്ന കോൺവെർസേഷൻ വന്നു കഴിഞ്ഞാലും ചെയ്യാനുള്ള ഒരു ഉടായ്പ കൂടി മക്കളെ ഇതിൻ്റെ കൂടെ തരുന്നുണ്ട്. ഓക്കെ, പിന്നെ ഇതൊന്നും കാണിച്ചു കൊടുത്തിട്ട് നിങ്ങളുടെ ടീച്ചർമാരോട് ചോദിക്കാൻ നിൽക്കണ്ട, ടീച്ചറെ സാറേ ഇതിന് മാർക്ക് കിട്ടുമെന്ന്. കാരണം ഇതൊക്കെ പാറ്റൻ്റ് എടുത്ത ഉടായ്പാണ്, ഇതൊന്നും അവന്മാർക്ക് സ്വപ്നം പോലും കാണാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ അവന്മാർ ചിലപ്പം പറയും ഇതൊന്നും പഠിച്ചിട്ട് കാര്യമില്ല, ഞങ്ങൾ തരുന്ന തന്നെ പഠിക്കണമെന്ന്. അപ്പോൾ അങ്ങനെ നമ്മളെ വിശ്വാസമില്ലാത്തവർ വേണമെങ്കിൽ അതൊക്കെ പോയിട്ട് പഠിച്ചോ. എന്തായാലും മക്കളെ, വിശ്വാസമുള്ള ആൾക്കാർക്ക് ഇവിടെ കമോൺ, ഇത് പഠിച്ചോളി, എ പ്ലസ് കിട്ടും. ഓക്കെ, എ പ്ലസ് അല്ല, ഇതിന് നിങ്ങൾക്ക് മാർക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ ഏതായാലും നമുക്ക് തുടങ്ങാം. നമ്മൾ സാധാരണ പട്കഥയിൽ ഫസ്റ്റ് തന്നെ ദൃശ്യമാണ് ഇതല്ലേ, എന്തായാലും എഴുതണം. എന്നിട്ട് ഇവിടെ ഞാൻ ദോ എന്നാണ് കൊടുത്തത്. നിങ്ങൾക്ക് ഏക്കോ തീനോ ചാറോ എന്തെങ്കിലും ചോറ് വെച്ചാലും മതി. ഓക്കെ, അപ്പോൾ എന്തായാലും എഴുതുമ്പോൾ ശ്രദ്ധിക്കുക, നമ്മളിപ്പോൾ സീൻ രണ്ട് അല്ലെങ്കിൽ ഒന്ന് ഇങ്ങനെയുള്ള നമ്പർ ഇടുന്നതിനേക്കാൾ നല്ലത് നമ്മൾ എന്താണ് ഹിന്ദിയിൽ എഴുതുന്നതാണ്. കാരണം ഈ ഹിന്ദി ടീച്ചർമാർക്കൊരു പ്രത്യേകത ഉണ്ട്, അവർക്ക് എപ്പോഴും എന്താണ് നമ്മുടെ ഹിന്ദി ഭാഷയെ തന്നെ കൂടുതലും വരുന്നതാണ് അവർക്ക് ഇഷ്ടം. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് അവർക്ക് ഇമ്പ്രഷൻ കിട്ടാൻ, നിങ്ങൾക്ക് ഇപ്പോൾ ഒന്ന് രണ്ട് എഴുതിയാലും മാർക്ക് കിട്ടും, പക്ഷെ എന്നാലും ഇമ്പ്രഷൻ കിട്ടാൻ ഇങ്ങനെ ഏക് ദോ തീൻ ചാർ എന്നൊക്കെയുള്ള ആ രീതിയിൽ എഴുതുന്നതാണ് നല്ലത്. അപ്പോൾ നിങ്ങൾക്ക് സ്പെല്ലിംഗ് അറിയാവുന്ന ദോ ആണെങ്കിൽ ദോ തന്നെ കാണാതെ പഠിച്ചോ, ഏത് പട്കഥ വരികയാണെങ്കിലും അതന്നെ എഴുതിയാൽ മതി, പ്രശ്നം കഴിഞ്ഞല്ലോ. സൗണ്ട് പുറത്ത് കയറുന്നില്ലടാ. ഓക്കെ, ഇനി അടുത്തത് സ്ഥാനാണ് കേട്ടോ. നിങ്ങളൊന്ന് പ്രാർത്ഥിക്കണം കേട്ടോ, സൗണ്ട് പെട്ടെന്ന് മാറാൻ. ഒരുപാട് വീഡിയോ ചെയ്യാനുണ്ട്, ഒരുപാട് കണ്ടന്റുകളുണ്ട്, ഞങ്ങൾക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. അതേപോലെ തന്നെ ലൈവൊക്കെ ചെയ്യണമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്, എം എസ് ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ആ ലൈവൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ലൈവിനൊക്കെ എന്തെങ്കിലും എടുക്കണമെന്നുണ്ടെങ്കിൽ ഓൾറെഡി നോമ്പാണ്, ടയേർഡാണ്, അതിലൂടെ ഈ ക്ലാസ്സുകളും ഓഫ്ലൈനും ഓൺലൈനും ക്ലാസ്സുകളും കൂടിയായിട്ട് ആ ഒരു റെസ്റ്റും ഇല്ല. ഒന്നായിട്ട് എല്ലാ സബ്ജക്റ്റും എടുക്കുന്നതുകൊണ്ട് തന്നെ ഒരു ദിവസം പോലും റെസ്റ്റില്ല, അതാണ് അവസ്ഥ. പിന്നെ പോരാത്തിന് ഒമ്പതാം ക്ലാസ്സിന് എട്ടാം ക്ലാസ്സിനൊക്കെ എക്സാം നടക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഓഫ്ലൈൻ ക്ലാസ്സുകളുണ്ട്, പ്ലസ് വണ്ണിൻ്റെയും പ്ലസ് ടുവിൻ്റെയും ഒക്കെ ക്ലാസ്സുകൾ നടക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു റെസ്റ്റും ഇല്ല. രാവിലെ അങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഈ രാത്രി, ഇപ്പോൾ ഞാൻ ചെയ്യുന്നത് രാത്രി പന്ത്രണ്ട് മണിക്കായി വീഡിയോ. അപ്പോൾ ഒരു റെസ്റ്റില്ല, ഉറക്കമില്ല. ഇനിയിപ്പോൾ നിങ്ങളുടെയൊക്കെ എക്സാം കഴിഞ്ഞിട്ട് വേണം മനുഷ്യനൊന്ന് ഉറങ്ങാൻ, ഒന്ന് സുഖമായിട്ട് ഉറങ്ങാൻ. പക്ഷേ അധികം ഒന്നും ഉറങ്ങാനില്ല, രണ്ട് മൂന്ന് ദിവസം ഉറങ്ങാൻ കഴിയില്ല. അത് കഴിഞ്ഞാൽ ഏപ്രിലായി കഴിഞ്ഞാൽ അടുത്ത വർഷത്തെ നമ്മുടെ ഓക്സ്ഫോർഡ് അക്കാദമിയിൽ അടുത്ത വർഷത്തെ ഹോളിഡേ ബാച്ചിനും പ്ലസ് വൺ പ്ലസ് ടുവിനൊക്കെ ക്ലാസ് തുടങ്ങുകയാണ്. പ്ലസ് വൺ അല്ല, പ്ലസ് ടുവിനൊക്കെ ക്ലാസ് തുടങ്ങുകയാണ്. അപ്പോൾ അതെല്ലാം കൂടിയാവും പിന്നെ ജഗമൊക്കെ. പിന്നെയും രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ക്ലാസ് തന്നെയാണ്. ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മുടെ വിധി അതാണ്. അപ്പോൾ എന്തായാലും മക്കളെ, അടുത്ത് രണ്ടാമത്തെ എഴുതേണ്ടത് സ്ഥാനം. സ്ഥാനം എഴുതുമ്പോൾ ഞാനിവിടെ ഡാഷ് ഇട്ട് കണ്ടില്ല മക്കളെ. അപ്പോൾ ഇവിടെ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്നറിയോ? നിങ്ങൾക്ക് ഓരോ കഥയിലും, ഇപ്പോൾ ഉദാഹരണത്തിന് ബീർബഹുട്ടിയിലെ ഒരു പട്കഥയാണ് നിങ്ങൾ ചോദിക്കുന്നതെങ്കിൽ കറക്റ്റ് മനസ്സിലാക്കി വെച്ചോളി, ബീർബഹുട്ടി എന്നാണ് ഒരു പട്കഥ. ഏതെങ്കിലും ഒരു രംഗത്തിനൊരു പട്കഥ നിങ്ങളോട് ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾ എന്ത് വെച്ചാൽ ഏറ്റവും മിനിമം ഫൂലേര എന്നെങ്കിലും എഴുതി വെക്കണം. ഓക്കെ, ഫൂലേര. ഓക്കെ, ഫൂലേര എന്ന് പറഞ്ഞ സ്ഥലത്താണ് ആ കഥ നടക്കുന്നത്. പക്ഷേ കൃത്യമായിട്ട് എഴുതുകയാണെങ്കിൽ ഇപ്പോൾ ഉദാഹരണത്തിന് ബേലയും സാഹിലും കൂടി ബീർബഹുട്ടികളെ തിരയുന്ന രംഗമാണെങ്കിൽ അവർ പാടത്താണ് തിരയുന്നത് അല്ലേ. അപ്പം ഫൂലേരയ്ക്ക് ഏക്ക് ഗേത്ത്. ഓക്കെ, ഫൂലേരയിലെ ഒരു വയൽ എന്ന് എഴുതിയാൽ മതി. ഇനി അതല്ല, രണ്ടുപേരും കൂടി കടയിലേക്ക് മഷി നിറയ്ക്കാൻ പോകുന്ന രംഗമുണ്ടല്ലേ, അപ്പം നിങ്ങൾ എഴുതേണ്ടി ഫൂലേരയ്ക്ക് ഏക്ക് ദൂക്കാൻ അല്ലെങ്കിൽ സ്റ്റേഷനറി ദൂക്കാൻ. ഓക്കെ, ഫൂലേരയിലെ ഒരു സ്റ്റേഷനറി കട. ഇനി അതും അല്ലെങ്കിൽ രണ്ടുപേരും സ്കൂളിൽ വെച്ച് നടക്കുന്ന ഏതെങ്കിലും രംഗമാണെങ്കിൽ ഫൂലേരയ്ക്ക് ഏക്ക് സ്കൂൾ. ഓക്കെ, ഇനി അതേപോലെ ഇവർ തിരിച്ചു വന്നിട്ട് ലാസ്റ്റ് പിരിഞ്ഞു പോകുന്ന രംഗം വഴിയിൽ വെച്ചിട്ടാണ് രണ്ടുപേരും കൂടി പ്രോഗ്രസ് കാർഡ് നോക്കി പിരിഞ്ഞു പോകുന്ന രംഗം. ആ രംഗമാണെങ്കിൽ ഫൂലേരയ്ക്ക് ഏക്ക് കസ്ബാന്നോ അല്ലെങ്കിൽ ഏക്ക് രാസ്താന്നോ അങ്ങനെ എന്തെങ്കിലും കൊടുക്കുക. അതായത് ഫൂലേരിയിലെ ഒരു ടൗണ്, ഫൂലേരിയിലെ ഒരു ടൗണ്, അതല്ലെങ്കിൽ ഫൂലേരിയിലെ ഒരു രാസ്ത, ഒരു വഴി എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾക്ക് കൊടുക്കാം. ഓക്കെ, അപ്പോൾ അല്ലെങ്കിൽ ഗലി, ഗലി എന്ന് കൊടുത്താൽ മതി. ടെക്സ്റ്റിൽ ഗലി എന്നല്ലേ, അപ്പോൾ ഫൂലേരയ്ക്ക് ഏക്ക് ഗലി എന്ന് കൊടുത്താലും മതി. അപ്പോൾ എന്തായാലും അങ്ങനെ നിങ്ങൾ സ്ഥലം കൊടുക്കുക എന്നുള്ളതാണ് ഇവിടെ ശ്രദ്ധിക്കേണ്ടത്. ഇനി നമ്മുടെ ബീർബഹുട്ടിയല്ല ഠാക്കൂർക്ക പോവാണെങ്കിൽ അതിൽ പിന്നെ നമുക്കറിയാം എന്താ, അതിലെ മിക്ക ഭാഗങ്ങളും നടക്കുന്നത് ഗംഗി ഓർ ജോഗുക്ക ഗർ. ഓക്കെ, അപ്പോൾ അത് ഓർത്ത് വെച്ചാൽ മതി, അത് വെച്ചാൽ മതി അതിലെ സ്ഥലം. ഇനി നമ്മുടെ I am Kalam K ബഹാനയിൽ ചോട്ടും രൺവിജയും തമ്മിലുള്ളതാണെങ്കിൽ നിങ്ങൾക്ക് ടാണി എന്ന് പറഞ്ഞാൽ മതി. ടാണിക്ക് ഏക്ക് ചായ്ക്ക് ദുക്കാൻ, ടാണിയിലെ ഒരു ചായക്കട, അതല്ലെങ്കിൽ ടാണിക്ക് ഏക്ക് സ്കൂൾ. ഓക്കെ, അല്ലെങ്കിൽ ടാണിക്ക് ടാണി എന്ന് പറയണമെന്നില്ല. ഇനിയിപ്പോൾ മറ്റാളെ കൊട്ടാരത്തിൽ രൺവിജയിൻ്റെ കൊട്ടാരത്തിലാണെങ്കിൽ രൺവിജയ് കാ ഗർ അല്ലെങ്കിൽ രൺവിജയ് കാ മഹൽ, മഹൽ എന്ന് പറഞ്ഞാൽ കൊട്ടാരം എന്നാണ് അർത്ഥം. അപ്പോൾ അങ്ങനെയുള്ളത് ഓർത്ത് വെക്കുക. ഇതൊക്കെ നിങ്ങൾ ഓർത്ത് വെച്ചിട്ട് സിറ്റുവേഷൻ അനുസരിച്ച് സ്ഥലം മാറ്റി കൊടുക്കുക, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് നിങ്ങൾ ആദ്യം ഒന്ന് ഓർത്ത് വെക്കണം. ഇനി ഗുഡലിയുടെ കഥയാണെങ്കിൽ അതിലൊക്കെ ഗുഡലി കാ ഗർ, ഗുഡലിയുടെ വീട്ടിൽ വെച്ചിട്ടാണല്ലോ നടക്കുന്നത്, അത് ഓർത്ത് വെക്കുക. അപ്പോൾ അങ്ങനെ <clears throat> ഓരോ കഥയിലും എവിടെ നിന്നാണ് പട്കഥ വരാൻ സാധ്യതയുള്ളത് നോക്കുക. ആ സ്ഥലം ഒന്ന് വീട്ടിൽ നിന്ന് പ്ലാൻ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ വെക്കാനുള്ള സാധനം കിട്ടി. ഓക്കെ, ഇതിനൊക്കെ അരമാർക്കൊക്കെ ഓരോന്നിനും കിട്ടുന്നുള്ളത് മനസ്സിലാക്കാം കേട്ടോ. ഇനി അടുത്തത് നമ്മുടെ സമയമാണ്. സമയം വെക്കുമ്പോൾ ഞാനിവിടെ ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട് സുബഹ്, ദൊബഹർ, ഷാം, രാത്ത്, നാല് സമയം കൊടുത്തിട്ടുണ്ട്. സുബഹ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ എന്നാണ് അർത്ഥം, ദൊബഹർ എന്ന് പറഞ്ഞാൽ ഉച്ച എന്നാണ് അർത്ഥം, ഷാം എന്ന് പറഞ്ഞാൽ വൈകുന്നേരം എന്നാണ് അർത്ഥം, രാത്ത് എന്ന് പറഞ്ഞാൽ രാത്രിയാണ്. അപ്പോൾ ഏത് സമയമാണെന്ന് നിങ്ങൾ തീരുമാനിക്കണം. അപ്പോൾ ബീർബഹൂട്ടിയിലെ സമയമൊക്കെ സുബഹ് രാവിലെയാണ്, അവർ പിരിഞ്ഞു പോകുന്ന രംഗം മാത്രം എന്നാൽ വൈകുന്നേരമാണ്. പിന്നെ സ്കൂളിലെ രംഗങ്ങൾ മിക്കതും ദൊബഹർ ഉച്ചക്കാണ് അല്ലേ, അവർ കളിക്കുന്നതൊക്കെ ഉച്ച സമയം വെച്ചാൽ മതി. ഇനി ഷാം നമുക്ക് അധികം പഠിക്കാൻ തരാം വൈകുന്നേരം, നിങ്ങൾക്ക് വേണമെങ്കിൽ വല്ല ഗുഡലീൻ്റെ ഒക്കെ വേണമെങ്കിൽ ഷാം എന്ന് വെക്കാം.
ഇനി രാത്ത് നമ്മുടെ ഠാക്കൂർ കാ കുവാല് ഗംഗി വെള്ളം എടുക്കാൻ പോകുന്ന രാത്രി നൗ ബജെ അല്ലേ, രാത്രി ഒമ്പത് മണിക്കല്ലേ. അപ്പോൾ അതിലൊക്കെ വരികയാണെങ്കിൽ രാത്രിയാണ്. പിന്നെ അതുപോലെ ദിശാഹിൻ ദിശയിലെ പട്കഥയാണ് വരുന്നെങ്കിൽ അവർ രാത്രിയാണ് ഈ എന്ത് ചെയ്യുന്നത്, ഈ ഭോപ്പാൽ ടാലിലൂടെ എന്ത് ചെയ്യുന്നത്, തോണി തുഴഞ്ഞു പോകുന്നത്. അപ്പോൾ അതൊക്കെ രാത്ത്. ഓക്കെ, രാത്ത് ബാരോ ബജെ അല്ലേ, പന്ത്രണ്ട് മണിക്കാണ് അവരിങ്ങനെ എന്ത് ചെയ്യുന്നത്, തുഴയുന്നതെന്നൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് പറയാം. ഇനി ഇവിടെ നിങ്ങൾക്കൊരു ഡാഷ് കാണാം. ഈ ബ്രാക്കറ്റ് ഒന്നും ഇടരുത് കേട്ടോ. അപ്പോൾ രാവിലെ ആണെങ്കിൽ സുബഹ് എന്ന് മാത്രം ഇടുക, ഉച്ചക്കാണെങ്കിൽ ദുബഹർ എന്ന് മാത്രം ഇടുക, ആ രീതിയിൽ ചെയ്താൽ മതി. എന്നിട്ട് ഈ ഡാഷ് ഇട്ട് കൊടുത്ത സമയമാണ് വെക്കേണ്ടത്. സമയം വെക്കുമ്പോൾ ഞാനിപ്പോൾ പറഞ്ഞ മാതിരി ഒന്നുകിൽ ഏക് ദോ തീൻ ചാർ പാഞ്ച് ഛേ സാത്ത് എന്ന് പറഞ്ഞിട്ട് ആ ടൈം കൊടുക്കുക. അപ്പോൾ ഒമ്പതാണെങ്കിൽ നൗ ബജെ, പത്താണെങ്കിൽ ദസ് ബജെ, പതിനൊന്ന് മണിയാണെങ്കിൽ ഗ്യാരോ ബജെ, എട്ട് മണിയാണെങ്കിൽ ആട്ട് ബജെ. ഇങ്ങനെ എന്ത് ചെയ്യുക, ഹിന്ദി തന്നെ എഴുതാൻ വേണ്ടി ശ്രമിക്കുക. ഇനി ഹിന്ദിയിലെ സ്പെല്ലിംഗ് നിങ്ങൾക്ക് തെറ്റിപ്പോകുന്ന ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യുക, ഒമ്പത് എന്ന് എഴുതാം. ഓക്കെ, ബജെ എന്ന് പറഞ്ഞാൽ മണി എന്നാണ്. ഒമ്പത് ബജെ അല്ലെങ്കിൽ എട്ട് ബജെ നാല് ബജെ ഇങ്ങനെ എഴുതിയാൽ മതി. ലാസ്റ്റ് മുട്ട ബജി എന്ന് പോകരുത് കേട്ടോ. ഓക്കെ, അപ്പം ഇത്ര എഴുതി കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഏകദേശം ഒരു ഇംപ്രഷൻ വന്ന് തുടങ്ങി അല്ലേ, അത്യാവശ്യം കാര്യങ്ങൾ അറിയാവുന്ന ഒരു കുട്ടിയാണെന്ന് മനസ്സിലാവും. ഇനി അടുത്ത പാത്രമാണ്, പാത്രമല്ല കഥാപാത്രങ്ങൾ. ഓക്കെ, അപ്പോൾ കഥാപാത്രം എഴുതുമ്പോൾ ശ്രദ്ധിക്കുക, നമുക്കെന്തായാലും മക്കളെ രണ്ട് കഥാപാത്രങ്ങൾ ഉണ്ടാവൂലേ, ഏതെങ്കിലും രണ്ട് കഥാപാത്രങ്ങൾ മിനിമം ഉണ്ടാവും. അവർ തമ്മിൽ നടക്കുന്ന കോൺവെർസേഷൻ ആയിരിക്കുമല്ലോ. ഇപ്പോൾ ഉദാഹരണത്തിന് ബീർബഹുട്ടിയിലാണെങ്കിൽ ഒന്നുകിൽ ബേലയും സാഹിലും, അതല്ലെങ്കിൽ ബേലയും സാഹിലും ദൂക്കാൻദറിനോട് പറയുന്നത്, അല്ലെങ്കിൽ ബേലയും ദൂക്കാൻദാറും. ഈ രൺവിജയ് സിംഗും പിന്നെ നമ്മുടെ ചോട്ടുവും തമ്മിലാണെങ്കിൽ അതിലും രണ്ടാൾക്കാരാണുള്ളത്. ഇനി അതിലെ മിഹിറും മോർപ്പാലും തമ്മിലാണെങ്കിൽ രണ്ടാൾക്കാരാണുള്ളത്. ഇനി ഗുഡലിയും അമ്മായിയും തമ്മിൽ, അല്ലെങ്കിൽ ഗുഡലിയും അമ്മയും തമ്മിലാണെങ്കിൽ അവിടെയും രണ്ടാൾക്കാരാണ്. അങ്ങനെ മിക്ക സ്ഥലത്തും ഇനിയിപ്പോൾ അവിനാശും അതേപോലെ തന്നെ നമ്മുടെ മോഹൻ രാകേഷ് അല്ലെ മോഹൻ രാകേഷും അബ്ദുൽ ജബ്ബാറും തമ്മിൽ. അപ്പോൾ ഇതിലൊക്കെ രണ്ടാൾക്കാരാണ് മെയിനായിട്ട് കഥാപാത്രമായിട്ട് വരിക. അപ്പോൾ നിങ്ങൾ എഴുതേണ്ടത് എന്താണെന്ന് വിചാരിച്ചാൽ ആദ്യം ഒരു കഥാപാത്രത്തിൻ്റെ പേര് എഴുതാം. ഉദാഹരണത്തിന് ബേല എന്ന് എഴുതി. ഓക്കെ, ഇവിടെ ബേല എന്ന് എഴുതി വിചാരിച്ചോ, എന്നിട്ട് കോമ ഇടുക. ഓക്കെ, എന്നിട്ട് എഴുതേണ്ടത് ബേലയുടെ വയസ്സാണ്. അപ്പോൾ വയസ്സ് നിങ്ങൾക്ക് അറിയില്ല, ക്വസ്റ്റ്യൻ ടെക്സ്റ്റിൽ ഇല്ലെങ്കിൽ നിങ്ങളൊരു ഇമാജിൻ ചെയ്യുക. പക്ഷെ നമുക്ക് ബേലയുടെയും സാഹിലിൻ്റെയും വയസ്സ് തന്നിട്ടുണ്ട്. അഞ്ചാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്, പതിനൊന്ന് വയസ്സാണ് തന്നില്ല, ഗ്യാര സാല്. അപ്പം അങ്ങനെ വയസ്സ് തന്നിട്ടുണ്ടെങ്കിൽ അത് തന്നെ എഴുതാം. അപ്പോൾ ഒന്നുകിൽ നിങ്ങൾക്ക് ഗ്യാര എന്ന് എഴുതാം, അതല്ലെങ്കിൽ പതിനൊന്ന് എന്ന് എഴുതാം. പതിനൊന്ന് എന്ന് എഴുതുന്നതിനേക്കാൾ ഇംപ്രഷൻ കൂടുതൽ കിട്ടുക ഗ്യാര എന്ന് എഴുതുന്നതാണ്. അപ്പോൾ ഹിന്ദി തന്നെ എഴുതാൻ വേണ്ടി ശ്രദ്ധിക്കുക. നാൽപ്പതാണെങ്കിൽ ചാലീസ്, മുപ്പതാണെങ്കിൽ തീസ്, അങ്ങനെ കുറച്ച് പ്രായങ്ങളുടെ സാധനങ്ങളൊക്കെ വീട്ടിൽ നിന്നേ പഠിച്ചു വെച്ച് സ്പെല്ലിംഗ് പഠിച്ചു വെച്ചാൽ എളുപ്പമാണ്, നിങ്ങളെക്കുറിച്ച് കൂടുതൽ ഇംപ്രഷൻ ഉണ്ടാവും. അപ്പോൾ കഴിയുന്നതും ഇങ്ങനെ അക്കങ്ങൾ എഴുതാതിരിക്കാൻ ശ്രദ്ധിക്കുക, കൂടുതലും ഹിന്ദി തന്നെ എഴുതാൻ ശ്രമിക്കുക. അപ്പോൾ അവിടെ ബേലൻ്റെ ആണെങ്കിൽ ബേല ഗ്യാര സാൽ കി എന്നല്ല, കാന്നല്ല വേണ്ടത്, കി എന്നൊക്കെ ഗ്യാര സാൽ കി ഏക്ക് ലഡ്കി എന്നാക്കുക. ഇനി സാഹിലാണെങ്കിൽ സാഹിൽ ഗ്യാര സാൽ ക ഏക്ക് ലഡ്ക എന്നാക്കുക. അതാണ് ഞാനിവിടെ രണ്ടെണ്ണം വെച്ചത്, ലഡ്കി ലഡ്ക. അപ്പോൾ ചെറിയ കുട്ടികളൊക്കെ ആണെങ്കിൽ, ഇനി മിഹിറൊക്കെ ആണെങ്കിൽ കുറച്ച് വലിയ ആളല്ലേ, അപ്പോൾ എൻ്റെ മിഹിർ ഒരു പ്രായം കൊടുക്കുക. അപ്പോൾ ചാലീസ്, നാൽപ്പതാണെങ്കിൽ മിഹിർ ചാലീസ് സാൽക്ക ഏക്ക് ആത്മി. ഇവിടെ കണ്ടില്ല ആത്മി എന്ന്, ആത്മി എന്ന് പറഞ്ഞാൽ കുറച്ച് വലിയ ആളാണ്. ഇനി അതേപോലെ തന്നെ ഗംഗിയാണെങ്കിൽ, ഗംഗിയാണെങ്കിൽ പെണ്ണല്ലേ, അപ്പം എന്താ ഗംഗി ഒരു മുപ്പത് വയസ്സ് തീസ്. ഓക്കെ, തീസ് സാൽക്കി ഏക്ക് ഔരത്ത്. അപ്പോൾ പെണ്ണാണെങ്കിൽ കീ വെച്ചെടുക്കുക, ആണാണെങ്കിൽ കാ വെച്ചെടുക്കുക. ഓക്കെ, കുറേ വലിയ പെണ്ണുങ്ങളാണെങ്കിൽ ഔരത്ത് വെക്കുക, കുറേ വലിയ ആണുങ്ങളാണെങ്കിൽ ആത്മീയ വെക്കുക. അപ്പോൾ ഉദാഹരണത്തിന് നമ്മുടെ ബൂട്ടാ മല്ലാഹ്, മോഹൻ രാകേഷ്, അതേപോലെ തന്നെ മിഹിർ, ഇങ്ങനെയൊക്കെയുള്ള വലിയ വലിയ ആൾക്കാർ, പിന്നെ ജോഗു, ഗംഗി, ഇവരൊക്കെ ആണെങ്കിൽ നമുക്ക് ആത്മീയ അല്ലെങ്കിൽ ഔരത്ത് വെച്ചെടുക്കുക. പെണ്ണാണെങ്കിൽ ഔരത്ത്, ആണാണെങ്കിൽ ആത്മി. ഇനി അതേപോലെ തന്നെ മോർപ്പാലിന്റെ മിഹിറിന്റെ ആ കുട്ടിക്കാലം, അതേപോലെ തന്നെ നമ്മുടെ ചോട്ടു രൺവിജയ്, പിന്നെ ബേല സാഹിൽ, ഇവരൊക്കെ കുട്ടികളാണല്ലോ. പിന്നെ ഗുഡലി. അപ്പോൾ അവരൊക്കെ കുട്ടികളായതുകൊണ്ട് അവരത് ഒന്നുകിൽ ലടുക്ക അല്ലെങ്കിൽ ലടുക്കി, പെണ്ണാണെങ്കിൽ ലടുക്കി, ആണാണെങ്കിൽ ലടുക്ക. അപ്പോൾ ഇവിടെ നമ്മൾ വയസ്സാണ് കൊടുക്കേണ്ടത്. വേണമെങ്കിൽ നിങ്ങൾക്ക് വയസ്സിന് വേണ്ടി ലഗ്ബഗ് എന്നും കൂടി വെക്കാം. ഏകദേശം എന്താ പറയേണ്ടത്? ലഗ്ബഗ്. ഓക്കെ, ആ വാക്കും കൂടി ഓർത്ത് വെച്ചേക്കണ്ട കേട്ടോ, ലഗ്ബഗ്. ഓക്കെ, ഇതിനർത്ഥം ഏതാണ്ട് ഏകദേശം എന്നാണ്, ബഗ് എന്നാട്ടോ. ഓക്കെ, അപ്പോൾ എങ്ങനെ പറയാം? അപ്പോൾ ബേലയാണെങ്കിൽ ബേല ഗ്യാര സാൽക്കി ഏക്ക് ലടുക്കി എന്നല്ലേ അപ്പോൾ നമ്മൾ പറഞ്ഞേ. അതിന് പകരം ബേല ലഗ്ബഗ് ഗ്യാര സാൽക്കി ഏക്ക് ലടുക്കി. ഇനിയിപ്പോൾ സാഹിലാണെങ്കിൽ സാഹിൽ ലഗ്ബഗ് ഗ്യാര സാൽക്ക ഏക്ക് ലടുക്ക. ഇനിയിപ്പോൾ മോഹൻ രാകേഷ് ആണെങ്കിൽ മോഹൻ രാകേഷ് ലഗ്ബഗ് ചാലിസ്, ഒരു നാൽപ്പത് വയസ്സ് കൂട്ടിക്കുക, ചാലിസ് സാൽക്ക ഏക്ക് ആത്മി. ഇനിയിപ്പോൾ ഗംഗി ആണെങ്കിൽ ഗംഗി ലഗ്ബഗ് തീസ് സാൽക്കി ഏക്ക് ഔരത്ത്. ഓക്കെ, ആ രീതിയിൽ വേണം എഴുതാൻ. കിട്ടിയല്ലോ. ഇനി അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക വെച്ചാൽ രണ്ട് കോളുണ്ട്. ഈ ബ്രാക്കറ്റൊക്കെ ഒഴിവാക്കണം കേട്ടോ, ലടുക്ക ലടുക്കി അല്ലെങ്കിൽ ഔരത്ത് ആത്മി ഏതെങ്കിലും ഒന്ന് എഴുതിയിട്ട് ആ ബ്രാക്കറ്റൊക്കെ ഒഴിവാക്കണം. അതിനുശേഷം രണ്ട് കോളം, രണ്ട് കുത്തിടുക. രണ്ട് കുത്തിട്ട ശേഷം അതിൻ്റെ കൂടെ അവരുടെ വസ്ത്രധാരണമാണ് ഇതിൻ്റെ. അപ്പോൾ ചില ഡ്രസ്സുകൾ ഞാനിവിടെ പരിചയപ്പെടുന്നുണ്ട്. ധോത്തി എന്ന് പറഞ്ഞാൽ മുണ്ട് എന്നാണ് അർത്ഥം. കുർത്ത എന്ന് പറഞ്ഞാൽ നമ്മളെ കുർത്ത ഉണ്ടല്ലോ, ഷർട്ട് അല്ലെങ്കിൽ ജുബ്ബ എന്നൊക്കെ പറയില്ലേ. ഇതിനടുത്തത് പത്ലൂൻ പാൻറ്, നിങ്ങൾക്ക് വേണം ബനിയെന്ന് പറയാം, സാധാ ബനിയൻ കേട്ടോ. പിന്നെ പത്ലൂൻ എന്ന് പറഞ്ഞാൽ പാൻറ്, കമീജ് എന്ന് പറഞ്ഞാൽ വസ്ത്രം, നമ്മളെ കുപ്പായത്തിനൊക്കെയാണ് പറയാ. പിന്നെ സാട്ടി സാരി, പിന്നെ ഫ്രോക്ക് ചെറിയ ഉടുപ്പ്, പെൺകുട്ടികളൊക്കെ ഇടുന്ന ഉടുപ്പ്. അപ്പോൾ ഇതിൽ ഓരോരുത്തർക്കും നമ്മൾ വീട്ടിൽ നിന്ന് പ്ലാൻ ചെയ്ത ആരൊക്കെയാണ്. ഇപ്പൊ ധോത്തി ധരിക്കുന്ന ജോഗു ധോത്തി പറയാം അല്ലേ, ജോഗു ഒരു കുറച്ച് പ്രായമുള്ള ആളാണ്. അതേപോലെ തന്നെ നമ്മളെ ബൂട്ടാ മല്ലാഹ് ധോത്തി പറയാം അല്ലേ. ഇനി കുർത്ത എന്നുള്ളത് നമുക്ക് വേണമെങ്കിൽ ബൂട്ടാ മല്ലാഹിന് കുർത്തല്ല, അയാൾ ധോത്തി മാത്രമല്ല മുണ്ട് മാത്രമേ എടുത്തിട്ടുള്ളൂ എന്ന് പറഞ്ഞാൽ മതി. എന്നാൽ നമ്മുടെ ഗംഗിയാണെങ്കിൽ സാട്ടി സാരിയാണല്ലോ ധരിക്കുക, കുറച്ച് വലിയ പ്രായമുള്ളതാണ്. ബേബിയൊക്കെ ആണെങ്കിൽ നമുക്ക് ഫ്രോക്ക് ഇട്ട് കൊടുത്താൽ മതി. എന്നാൽ നമ്മുടെ ബേല സാഹിൽ, അതേപോലെ തന്നെ നമ്മുടെ ആര് രൺവിജയ് സിംഗ്, ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ യൂണിഫോമിലാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ യൂണിഫോം പഹനിഹ എന്ന് എഴുതിയാൽ മതി. അപ്പോൾ അങ്ങനെ ഓരോരുത്തർക്ക് പറ്റിയ ഡ്രസ്സ്. ഇപ്പോൾ നമ്മുടെ മോഹൻ രാകേഷും അതേപോലെ അവിനാശൊക്കെ ആണെങ്കിൽ പത്തുലൂൻ അല്ലേ, പാൻറ്റും അതേപോലെ കമീജ് വസ്ത്രങ്ങളും ഷർട്ടൊക്കെ കണ്ടിട്ടുണ്ടാവുക. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങളൊന്ന് മനസ്സിലാക്കിയേക്കുക, ഐഡിയ ഉണ്ടാക്കിയേക്കുക. അപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ നമുക്കിപ്പോൾ എഴുതിയത് നമ്മൾ നമ്മുടെ ഗംഗിയുടേതാണെങ്കിൽ നമ്മളിവിടെ ഗംഗി എഴുതി, ഗംഗി തീ സാൽക്കി ഏക ഔരത്ത് എഴുതി. അതിനുശേഷം ഈ കൊത്തിട്ടതിന് ശേഷം പിന്നെ പറയുകയാണെന്ത്, ധോത്തിയല്ല ഗംഗി ധോത്തിയല്ലോ അല്ലെ, സാട്ടി സാരി സാട്ടി പഹനീഹെ, പെണ്ണാണെങ്കിൽ പഹനീഹെ എന്ന് എഴുതാം. ഓക്കെ, ഇനി ജോഗുവിനാണെങ്കിൽ ജോഗു ചാലിസ് സാൽക്ക ഏക്ക് ആത്മി അല്ലെ, ഒരു ലൈനിൽ ലഘുബഗ് ചാലിസ് സാൽക്ക ഏക്ക് ആത്മി, ഏകദേശം ഒരു നാൽപ്പത് വയസ്സുള്ള ഒരാളാണ്. അയാൾ എന്താണ് ധോത്തി പഹനീഹെ അല്ലെങ്കിൽ ധോത്തി ഓർ കുർത്ത, രണ്ട് വസ്ത്രം ധോത്തിയും മുണ്ടും ജുബിയിട്ടുണ്ടെങ്കിൽ ധോത്തി ഓർ കുർത്ത, പഹനി അല്ല പഹനാഹെ. ഓക്കെ, ആണാണെങ്കിൽ എന്തുണ്ട് പഹന. മനസ്സിലായില്ലേ? ഇനിയിപ്പോ ബേലയും സാഹിലൊക്കെ ആണെങ്കിൽ ബേല ലഗ്ബഗ് ഗ്യാര സാൽക്കി ഏക്ക് ലടുക്കി എന്നാണ് യൂണിഫോം പഹനി ഹേ. മറ്റാളാണെങ്കിൽ സാഹിൽ ഗ്യാര സാൽക്ക ഏക്ക് ലടുക്ക യൂണിഫോം പഹനാഹേ. ഓക്കെ, യൂണിഫോം ധരിച്ചിട്ടുണ്ടെന്നറിയാം. ഇനി വേണം യൂണിഫോമിന് കളറുണ്ട്, നീലി കാക്കി യൂണിഫോം എന്ന് എഴുതാം. അങ്ങനെ ഇതേ നീലി കാക്കി യൂണിഫോം പഹനാഹേ പഹനിഹേ. അത് നമ്മുടെ മറ്റേ ചാപ്റ്റർ I am Kalam K ബഹാനയിലാണ്. നിങ്ങൾക്ക് വേണം ഇവിടെ തന്നെ വെക്കാൻ, കുഴപ്പമില്ല. ഓക്കെ, ഇനി അടുത്ത ദൃശ്യക വിവരണമാണ് അടുത്ത പോയിന്റ്. അപ്പോൾ ഇത് കിട്ടിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇനി ദൃശ്യക വിവരണം മക്കൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മളിവിടെ ഒരു സ്ഥലം എഴുതിയില്ലേ, ഇപ്പം ബീർബൌട്ടിയിലാണെങ്കിൽ ഫൂലേരേക്ക ഏക്ക് കസ്ബ, ഫൂലേരയിലെ ഒരു കവല, അതല്ലെങ്കിൽ എന്താ ഫൂലേരേക്ക് ഏക്ക് ഗേത്ത്, ഫൂലേരയിലെ ഒരു വയൽ. ഇനി പയാം കലാം കെ ബഹലിലെ ടാണിക്ക് ഏക്ക് ചായ്ക്ക് ദൂക്കാൻ, ടാണിയിലെ ഒരു ചായക്കട. ഇനി അതെല്ലാം ഗുഡലി ഗർ, ഇങ്ങനെയൊക്കെ നമ്മൾ സ്ഥലം എഴുതിയിട്ടുണ്ടാവില്ലേ. ആ സ്ഥലം ഇവിടെ എഴുതിയ അതേ സാധനം തന്നെ ഇവിടെ ഫസ്റ്റ് ചെയ്ത. ഓക്കെ, കഥ നടക്കുന്ന സ്ഥലം ഒന്ന് കാണിക്കാനാണ്. പിന്നെ നിങ്ങൾക്ക് സ്വന്തമായിട്ട് എഴുതാൻ പറ്റുമെങ്കിൽ ദൃശ്യത്തിൻ്റെ ഒരു വിവരണം, ഒരു ഫ്ലാഷ്, ഒരു ബാക്ക്ഗ്രൗണ്ടാണ് നിങ്ങൾ കൊടുക്കേണ്ടത്. അതായത് ഇപ്പോൾ ഒരു കാട്ടിലാണെങ്കിൽ ചുറ്റിലും മലനിരകൾ, ഒരുപാട് മരങ്ങൾ തിങ്ങി നിറഞ്ഞു നിൽക്കുന്നു, ഇങ്ങനെയൊക്കെ കുറേ മരങ്ങൾ, പക്ഷികളുടെ ശബ്ദങ്ങൾ കേൾക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്കൊരു വിഷ്വൽ ബ്യൂട്ടി കൊടുക്കൂല, അതാണ് നമ്മളിവിടെ കൊടുക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ബീർബഹൂട്ടിയത്താണെങ്കിൽ ഇപ്പോൾ ഒരു വയലിൽ തിരയുന്നതാണെങ്കിൽ നമ്മൾ പറഞ്ഞു എന്ത്, ഫൂലേരേക്ക് ഏക്ക് ഗേത്ത് എന്ന് പറഞ്ഞു, ഫൂലേരയിലെ ഒരു വയൽ എന്ന് പറഞ്ഞു. സബി പ്രദേശ് മേം ഹരിയാലി ഹേ, എല്ലാ പ്രദേശത്തും എന്താണ് ഹരിയാലി, പച്ചപ്പാണ്. അതേപോലെ തന്നെ നമുക്ക് എന്ത് പറയാം, ആസ്മാൻ മേഘോം സേ ബരാത്ത, ആകാശം മേഘങ്ങളൊക്കെ നിറഞ്ഞ് നിറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾക്കൊരു സെറ്റിങ്സ് ഒക്കെ ഉണ്ടാക്കാം. പക്ഷെ അതൊന്നും നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ പേടിക്കേണ്ട, നിങ്ങൾ ആദ്യം ഈ സ്ഥലം എഴുതുക, അതെന്തായാലും നമ്മൾ മേലെ എഴുതുന്നല്ലേ. അതിനുശേഷം നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ആ ടെക്സ്റ്റിലൊരു പാസേജ് തരില്ല നമുക്ക്, ഒരു ഖണ്ഡിക തന്നിട്ട് അതിൻ്റെ ഭാഗമായിട്ടുള്ള പഠിക്കത ഉണ്ടാക്കാൻ തരിക. അതിൽ നിങ്ങൾ ഏതെങ്കിലും ഒന്ന് രണ്ട് സെൻറ്റൻസുകൾ കണ്ട് എഴുതിയാൽ മതി. അല്ലെങ്കിൽ ആ സെൻറ്റൻസ് തന്നെ ആ പാരഗ്രാഫ് തന്നെ ചെറിയ പാരഗ്രാഫൊക്കെ ആ പാരഗ്രാഫ് അതേമാതിരി എഴുതുക. അതിലെന്താ കോൺവെർസേഷൻ ഉണ്ടാക്കുക, അതൊക്കെ ഒഴിവാക്കുക. അത് ഒഴിവാക്കിയിട്ട് ബാക്കിയുള്ള സെൻറ്റൻസുകൾ അതിൽ എഴുതിയാൽ തന്നെ ഒരുവിധമൊക്കെ ശരിയാവും. ഓക്കെ, അപ്പോൾ അത്രയെങ്കിലും നിങ്ങൾ ചെയ്യുക. സ്വന്തമായിട്ട് ഉണ്ടാക്കി എഴുതുന്നവരാണെങ്കിൽ ഗ്രാമറൊക്കെ പോട്ടെ, അതൊന്നും നിങ്ങൾ നോക്കണ്ട. ഗ്രാമറിനോടൊക്കെ കല്ലി വലി വേണ്ടി വലിച്ചെറിഞ്ഞേക്ക്, അതൊന്നും ഇവിടുത്തെ മാറ്ററല്ല. നിങ്ങൾക്ക് അറിയാവുന്ന ഭാഷയിൽ മന്തിയോ ഹിന്ദിയോ എന്തെങ്കിലുമൊക്കെ കൂട്ടിങ്ങാണ്ട് അങ്ങോട്ട് എഴുതുക. ഓക്കെ, ഇനി അതിനുശേഷം അപ്പോൾ ഏകദേശം പകുതി ജോലി കഴിഞ്ഞിട്ടോ നമ്മളെ. ഇനി അടുത്ത സംവാദമാണ്. ഇവിടെയാണ് നമ്മുടെ പെരും ഉടായ്പ കിടക്കുന്നത്. സംവാദം ഉണ്ടാക്കാനാണ് കുട്ടികൾക്ക് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാകുക, കാരണം കോൺവെർസേഷൻ അല്ലേ. ഇതേ സംവാദമാണ് നമ്മൾ കോൺവെർസേഷനും തട്ടിവിടാൻ പോണത്. അപ്പോൾ എന്തായാലും ഇത് കറക്റ്റായിട്ട് പഠിച്ചേക്കണം. ഏത് ഡയലോഗ് വന്നാലും ഇത് തന്നെയാണ് നമ്മൾ എഴുതാൻ പോണത് കേട്ടോ. സോ നോക്കിക്കോ, സംവാദമാകുമ്പോൾ എന്തായാലും രണ്ട് പേര് തമ്മിൽ നടക്കുന്ന കോൺവെർസേഷനാണ്. ഹിന്ദിക്കാരെപ്പോഴും പരിചയപ്പെടുമ്പോൾ ഒരു നമസ്കാരമൊക്കെ പറയും. അപ്പോൾ സുപ്രഭാത്, ഓക്കെ, നമസ്കാരം എന്നുള്ള അർത്ഥത്തിലാണ് പറയുന്നത്. രാവിലെ കാണുന്ന രീതിയിൽ പറഞ്ഞാൽ മതി കേട്ടോ. ഇനിയിപ്പോൾ രാത്രിയാണെങ്കിൽ നിങ്ങൾ നമസ്കാരം ഇട്ടാൽ മതി. ഇപ്പോൾ ജോഗു ഗംഗിയൊക്കെ രാത്രിയല്ലേ, അപ്പോൾ നമസ്കാരം ഇട്ടാൽ മതി. പകലൊക്കെ കാണുന്നതാണെങ്കിൽ സുപ്രഭാതം ഇട്ടാൽ മതി. ഇനി എന്താണ്, ഇവിടെ നമ്മൾ ഡാഷ് ഇട്ടിട്ടുണ്ട്, ഇവിടെ ആളുടെ പേര് എഴുതിയാൽ മതി. ഇപ്പോൾ ഉദാഹരണത്തിന് ജോഗു ആണെങ്കിൽ അല്ല ഒരു ബേലയാണെങ്കിൽ ബേലയും സാഹിലും തമ്മിലാണെങ്കിൽ ഇവിടെ എ എന്നിട്ടത് ബേലയാണെങ്കിൽ സാഹിലിനല്ലേ വിളിക്കുക, അപ്പോൾ ബേല എന്ന് ഇവിടെ എഴുതണം. ഇവിടെ എ ബി സിയിൽ എഴുതിയ കഥാപാത്രത്തിന്റെ പേരാണേണ്ടത്. എ എന്നിട്ടൊരു കഥാപാത്രമാണ്, ബി എന്നിട്ട് മറ്റൊരു കഥാപാത്രം. അപ്പോൾ ബേലയും സാഹിലും തമ്മിലാണെങ്കിൽ ബേല എന്ന് എഴുതിയിട്ട് സുപ്രഭാത് ബേല, സോറി ബേലയാണ് പറയുന്നതെങ്കിൽ സുപ്രഭാത് സാഹിൽ ആപ് കൈസേ ഹേ, സാഹിലെ സുപ്രഭാത് നമസ്കാരം, നിനക്കെങ്ങനെയുണ്ട്. Then അടുത്തത് നമ്മുടെ ആര് ബി, നമ്മുടെ ആര് പറയും, സാഹിൽ പറയും മേ ടീക്ക് ഹും, എനിക്ക് സുഖം തന്നെ. ഓർ ആപ് ക്യാ ഹാൽ ഹേ, നിനക്കെന്താ സുഖമാണോ? ഏ അപ്പോൾ നമ്മുടെ ബേല പറയാണ് മേ ബി ടീക്ക് ഹും, നമുക്ക് സുഖം തന്നെയാണ്. Then വീണ്ടും ചോദിക്കുകയാണ് സാഹിൽ ഈ ഡാഷ് ഇട്ട് കൊടുത്ത ആളെ പേര് വിളിക്കുക കേട്ടോ. സാഹിൽ മേ തുംസെ കുച്ച് ബാത്ത് കർണാ ചാത്താ ഹും, എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. Then അച്ഛാ, ആ നല്ലത്, അച്ഛനെ വിളിക്കുകയാണോ? അല്ല നല്ലത്. എന്നിട്ട് എന്താ പറഞ്ഞത്? ആപ് ക്യാ ബോൽനാ ചാത്തേ ഹേ, നിനക്ക് എന്താ സംസാരിക്കാനുള്ളത്? അപ്പം നമ്മുടെ ഇനി ഇവിടെ എന്താ ചെയ്യുക വെച്ചാൽ മാറ്ററാണ്. ഇവിടെ ഞാൻ രണ്ടുപേരും ഓരോ കോൺവെർസേഷൻ പറയുന്നതായിട്ട്, ഓരോന്നല്ല രണ്ട് കോൺവെർസേഷൻ, രണ്ട് ജോഡി കോൺവെർസേഷൻ കൊടുത്തിട്ടുണ്ട്. അവിടെ നിങ്ങൾ ആ പാഠഭാഗവുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്തെങ്കിലും ഡയലോഗ് പറയണം. പട്കഥയിലാണെങ്കിൽ മിക്കവാറും നിങ്ങൾക്ക് ക്വസ്റ്റ്യനിൽ ഒരു ഡയലോഗ് തരില്ല, ഒരു പാരഗ്രാഫ് തരില്ലേ, ആ പാരഗ്രാഫിനുള്ളിൽ തന്നെ മിക്കവാറും ഒന്ന് രണ്ട് ഡയലോഗുകൾ അതിലുണ്ടാവും, മിക്കെണ്ണത്തിലുണ്ടാവലുണ്ട്. അതന്നെ എഴുതിയ ചാതി. ഇനി അറിയാത്തവരെന്ത് ചെയ്യുക വെച്ചാൽ എന്തെങ്കിലും നിങ്ങൾ മന്തിയിൽ എഴുതി വെക്കുക, മലയാളത്തിലൊക്കെ കൂട്ടിങ്ങാണ്ട് ഹിന്ദിയിലൂടെ എഴുതി വെക്കുക. അതും ഇല്ലെങ്കിൽ നിങ്ങൾ ആ സെൻറ്റൻസ് എങ്കിലും ഒരു എന്ത് ചെയ്യുക, അതിലുള്ള പാസേജുള്ള സെൻറ്റൻസ് ഉണ്ടല്ലോ, അതെങ്കിലും ഒന്ന് രണ്ട് സെൻറ്റൻസ് അവിടെ ഇവിടെയൊക്കെ എഴുതി വെച്ചിട്ടെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു രണ്ട് വരിയെങ്കിലും ഫില്ല് ചെയ്യുക. ഓക്കെ, അതായത് ആ മാറ്ററാണ് നമുക്ക് കിട്ടേണ്ടത്. എന്നിട്ട് അതിനുശേഷം വീണ്ടും പറയണെന്ത്, പേരെ തന്നെ പറയാണ്, അച്ഛാ ബഹുത്ത് ദേർഹി ഒച്ചക്ക് ഹേ, എന്താ കുറേ നേരം വൈകിയിരിക്കുന്നു, കുറേ നേരം അവർ സംസാരിച്ചു അല്ലേ. അതിനുശേഷം പറയണേ മേ ജാനാ ചാത്താഹും, എനിക്ക് പോകണം എന്ന് പറയണേ. അപ്പോൾ നമ്മുടെ അടുത്ത ആൾ പറയാണ്, സാഹിലോ ആരെങ്കിലും ആയിക്കോട്ടെ, അടുത്ത ആൾ പറയാണ് മേ ബി അബ് തോടാ വ്യസ്ത ഹേ, എനിക്കും കുറച്ച് എന്തുണ്ട് തിരക്കുണ്ട്, ബിസിയാണ്. ചലോ ഹം ഫിർ മിലേഗ, നമുക്ക് പിന്നെ കാണാം അല്ലേ. ചലോ എന്ന് വേണമെന്നില്ല, എന്താണ് ഹം ഫിർ മിലേഗ, നമുക്ക് പിന്നെ കാണാം, അത് എഴുതിയാൽ മതി കേട്ടോ. Then ആപ്സെ ബാത്ത് കർക്കെ അച്ഛാ ലഗേ, നിന്നോട് സംസാരിച്ചപ്പം വളരെ സന്തോഷം തോന്നി, നന്നായി നന്നായിട്ട് തോന്നി, അതായത് നമ്മൾ പ്ലീസ്ഡ് ടു മീറ്റ് you എന്നൊക്കെ പറയില്ലേ അതേമാതിരി. Then യഹ് മേരാ സൗഭാഗ്യ ഹേ, it means my pleasure, it is my pleasure എന്നുള്ള അർത്ഥത്തിലാണ്, ഇതെനിക്കും സന്തോഷമുള്ള കാര്യമാണ്, ധന്യവാദം, നന്ദി എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും പിരിയാണ് സുഹൃത്തുക്കളെ, പിരിയാണ്. അപ്പം ഇതുപോലെ നിങ്ങൾ എഴുതിയാൽ നാല് മാർക്ക് നിങ്ങൾക്ക് എന്തായാലും കിട്ടും മക്കളെ. ഇതാണ് നമ്മളെ പേര് ഉടായ്പ്. അപ്പോൾ ഇത് മക്കൾ എന്തായാലും ചെയ്യണം, മറന്നു പോകരുതേ മക്കളെ. നമ്മൾ എന്ത് കഴിഞ്ഞു, പട്കഥ പഠിച്ചു കഴിഞ്ഞു. ഇനി നിങ്ങൾ മറ്റുള്ള പട്കഥകൾ പഠിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞില്ലെങ്കിലും ടെൻഷൻ അടിക്കേണ്ട, ആ സാധനം കണ്ട് പഠിച്ചിട്ട് നിങ്ങളുണ്ട് പോയാൽ മതി, ഒരു ടെൻഷനും വേണ്ട. ഏത് ഈ ദുനിയാവിൽ ആരുടെ പട്കഥ വന്നാലും, നിങ്ങൾക്ക് പാഠപുസ്തകത്തിൽ ഇല്ലാത്ത പട്കഥ വന്നാലും അങ്ങനെയൊന്നും വരില്ല, വന്നാലും നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട എന്നിപ്പം മനസ്സിലായില്ലേ. ഇതങ്ങോട്ട് പഠിച്ചിട്ട് എഴുതിയാൽ മതി. ഇതുപോലെ തന്നെയാണ് ഇനി കോൺവെർസേഷൻ. ഇപ്പം നമ്മൾ പട്കഥയെ പഠിച്ച ലാസ്റ്റത്തെ ആ സാധനമാണ്, ഇനി ഞാൻ കൂടുതൽ വായിച്ചു തരേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പോൾ ഇത് ഇതേമാതിരി ഉണ്ട്. ഇതാ നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ കഥാപാത്രങ്ങൾ നമ്മൾക്ക് കോൺവെർസേഷൻ ആവുമല്ലോ. എന്നിട്ട് ഇവിടെ മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, ജസ്റ്റ് നിങ്ങളെ കൊണ്ട് പറ്റാവുന്ന ഒന്ന് രണ്ട് ഡയലോഗുകൾ കൊടുക്കുക. അപ്പോൾ ഇത്ര എഴുതി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ കോൺവെർസേഷനിൽ നാല് മാർക്ക് കിട്ടും. അപ്പോൾ അഡീഷണൽ ക്വസ്റ്റ്യൻസ് ആയിട്ടാണ് നിങ്ങൾ ഇത് എഴുതുന്നതെങ്കിൽ ലാസ്റ്റിലേക്ക് എന്തെങ്കിലും കാട്ടിയിട്ട് എഴുതാ. ചിലപ്പോൾ നിങ്ങൾക്ക് ഒരു മാർക്കിനോ രണ്ട് മാർക്കിനോ എ പ്ലസ് ഇടാനുണ്ടെങ്കിൽ അത് ഇതിലിട്ട് തരും. ഓക്കെ, അപ്പോൾ എന്തായാലും അറ്റൻഡ് ചെയ്താൽ ഇതുപോലെ തൊട്ട് കഴിഞ്ഞാൽ തന്നെ രണ്ട് രണ്ടര മാർക്ക് ഉറപ്പാണ് നിങ്ങൾക്ക്. പിന്നെ ഇതിൻ്റെ ഇടയിൽ എന്തെങ്കിലും ചേർത്ത് കൊടുത്താൽ നിങ്ങൾക്ക് ഫുൾ മാർക്കും കിട്ടും. നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ്, എ പ്ലസ് നിങ്ങൾക്ക് കിട്ടിയിരിക്കും. അല്ലെങ്കിൽ നിങ്ങൾ ഈ ചാനലിൽ വന്നോളി. ഓക്കെ, അപ്പോൾ എന്തായാലും മക്കളെ ഉറപ്പിച്ചോ, നമ്മൾ എട്ട് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ആണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. ആ എട്ട് മാർക്ക് നമുക്ക് കിട്ടിയിരിക്കും. ഓക്കെ, അതിൻ്റെ ഇടയിൽ നിങ്ങൾ ചേർക്കാണ്ട് നിങ്ങളൊക്കെ തരികിട പരിപാടികൾ നിങ്ങളൊന്ന് ഒപ്പിക്കുക. ബേസിക്കലി എന്തെങ്കിലും ഒപ്പിക്കുക, ഒപ്പിച്ചില്ലെങ്കിലും ഒരു ഏഴ് മാർക്കോ ആറ് മാർക്കോ നൂറ് ശതമാനം ഉറപ്പാണ് നിങ്ങൾക്ക് കിട്ടും. അത് ഞാൻ ഫുൾ ഗ്യാരണ്ടിയാണ്.
ഒന്നും അറിയാത്ത കുട്ടികൾക്കും ആറ് മാർക്ക് ദാ ഇക്കനെ കൊണ്ട് ഫ്രീ. ഓക്കെ, ഇനി നിങ്ങൾക്ക് ഏത് കവിത വന്നു കഴിഞ്ഞാലും എഴുതാവുന്ന ഉടായ്പ ടിപ്പണി, ഏത് കവിത ചോദിച്ചാലും നമുക്ക് മൂന്ന് കവിതകളാണല്ലോ അല്ലേ, ഏത് കവിത ചോദിക്കുന്ന നൂറ് ശതമാനം ഉറപ്പിച്ചൊന്നും പറയാൻ പറ്റില്ലല്ലോടാ. അപ്പോൾ ഏത് വന്നാലും എഴുതാവുന്നത്. അതേപോലെ തന്നെ ഡയറി നമ്മൾ കഴിഞ്ഞ വർഷം ചെയ്തിരുന്നു ഓൾറെഡി ഒരു ഡയറി, അതിനേക്കാൾ കുറച്ചുകൂടി വൃത്തിയുള്ള ഒരു ഫോർമാറ്റ് നമ്മൾ ഓൾറെഡി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ ഉടൻ തന്നെ പോസ്റ്റ് ചെയ്യും, ഏത് ഡയറി വന്നു കഴിഞ്ഞാലും എഴുതാനുള്ളത്. പിന്നെ ക്യാരക്ടർ സ്കെച്ചിന് അങ്ങനെ ഏത് ക്യാരക്ടർ സ്കെച്ച് ചെയ്യുന്നാലും എഴുതാനുള്ള തട്ടിപ്പ് ഇല്ല എന്നാണ് പറയേണ്ടത്. കാരണം ഓരോ കഥാപാത്രവും വ്യത്യസ്തമാണ്. ഇംഗ്ലീഷിന് നമുക്ക് കുറേ കഥാപാത്രങ്ങൾ തമ്മിൽ സിമിലാരിറ്റി ഉള്ളതുകൊണ്ട് ഒരു ഉടായ്പൊക്കെ ഉണ്ടാക്കാമായിരുന്നു, ചെറിയ മാറ്റങ്ങൾ വരുത്തിയാൽ മതിയായിരുന്നു. പക്ഷേ ഹിന്ദിയുടെ കാര്യത്തിൽ കുറച്ച് വ്യത്യാസമുണ്ട്, കഥാപാത്രങ്ങൾ തമ്മിൽ ഭയങ്കര ഡിഫറൻ്റ് ആണ്. ഞാൻ കുറേ നോക്കി എൻ്റേതായ രീതിയിൽ, പക്ഷേ ഒരു രണ്ട് മൂന്ന് സെൻറ്റൻസുകളെ അങ്ങനെ ഉണ്ടാക്കാൻ കഴിയുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഫുൾ മാർക്ക് എന്തായാലും എത്താൻ കഴിയില്ല. അതുകൊണ്ട് ഹിന്ദി ഞാൻ നേരത്തെ തന്നിട്ടുള്ള, നമ്മൾ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് കഥാപാത്രങ്ങളുടെ മൊത്തം, അതായത് നമുക്ക് പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള എട്ട് കഥാപാത്രങ്ങളുടെ ക്യാരക്ടർ സ്കെച്ച് വളരെ സിമ്പിളായിട്ട് കുറച്ച് ഡയലോഗേ ഉള്ളൂ. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ടില്ലാത്തവർ നമ്മുടെ പ്ലേലിസ്റ്റ് നോക്കി പഠിക്കുക. അപ്പോൾ എന്തായാലും ഇനി നിങ്ങൾക്ക് വരാനുള്ള പിന്നെ അതേപോലെ തന്നെ പോസ്റ്റർ പോസ്റ്റർ ഓൾറെഡി നമ്മൾ ചെയ്തിട്ടുണ്ട്. എന്നാലും അത് കാണാത്ത മക്കൾക്ക് വേണ്ടിയിട്ട് ഒന്നുകൂടി പരിഷ്കരിച്ചിട്ട് പരീക്ഷയ്ക്ക് വരാൻ സാധ്യതയുള്ള ഒന്ന് രണ്ട് പോസ്റ്ററുകൾ ഉൾപ്പെടുത്തിയുള്ള ഒരു വീഡിയോ കൂടി ടൈം ഉണ്ടെങ്കിൽ നമ്മൾ ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഞാൻ ഇനി അഥവാ ചെയ്തിട്ടില്ലെങ്കിൽ മക്കൾ നോക്കുക, പ്ലേലിസ്റ്റിലുണ്ട് നമ്മുടെ പോസ്റ്ററുകൾ, രണ്ട് മൂന്ന് വീഡിയോകളുണ്ട്. അപ്പോൾ ആ പോസ്റ്ററിൻ്റെ വീഡിയോ കൂടി കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നാല് മാർക്കിൻ്റെ എല്ലാ ക്വസ്റ്റ്യൻസും കംപ്ലീറ്റ് ആയി. പിന്നെ നിങ്ങൾക്ക് നാല് മാർക്കിന് വരിക സഹി മിലാൻകരെ, സഹി പ്രസ്താവ് ചുൻകർ ലിഖ, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ്. അത് പിന്നെ ടെക്സ്റ്റ് ബുക്ക് വായിക്കുന്ന കുട്ടികൾക്ക് ഈസി ആയിട്ട് കിട്ടും. അത് പിന്നെ നമ്മൾ കാണാതെ പഠിച്ചൊന്നും പോകണ്ടല്ലോ. ആ പിന്നെ ഒരു കാര്യം മറന്നുപോയി, പിന്നെ ഏത് പത്രമില്ലേ നമ്മുടെ കത്ത്, ഏത് കത്ത് വന്നാലും എഴുതാൻ പറ്റിയ ഫോർമാറ്റ് ഉണ്ട്. നമ്മൾ കഴിഞ്ഞ വർഷം ചെയ്തിരുന്നു, പക്ഷേ അതിന് കുറച്ചും കൂടി മാറ്റം വരുത്തിയിട്ട് ഒന്നും കൂടി പരിഷ്കരിച്ച് ന്യൂ ഉടായ്പ, ഉടായ്പൊക്കെ ഓരോ വർഷം ഇങ്ങനെ പരിഷ്കരിക്കണമല്ലോ, പരിഷ്കരിച്ച ഒരു ഉടായ്പും കൂടിയുണ്ട്, അതും നമ്മൾ ഉടൻ തന്നെ പോസ്റ്റ് ചെയ്യും. അപ്പോൾ നാളെയും മറ്റന്നാളായിട്ട് ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ ചെയ്യും. മക്കളെന്താ വെച്ചാൽ എല്ലാം കൂടി കിട്ടിയിട്ട് പഠിക്കാമെന്ന് വിചാരിക്കരുത്, കിട്ടുന്ന കിട്ടുന്ന അപ്പം പഠിച്ചു തീർക്കുക. ഈ ചാനലിൽ തന്നെ നിന്നോളി. നിങ്ങൾക്ക് ഏവറേജുകാരോട് ഞാൻ പ്രത്യേകിച്ച് പറയുകയാണ്, നിങ്ങൾക്ക് ഹിന്ദിയിൽ ഇപ്പോൾ ഒരു പത്ത് മാർക്കോ പതിനഞ്ച് മാർക്കോ ഇരുപത് മാർക്കോ ഒക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങളെ എ പ്ലസിലേക്ക് ഞാൻ എത്തിച്ചിരിക്കും. അത് നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ്. ഞാൻ പറയുന്ന ഈ സാധനങ്ങൾ മാത്രം നിങ്ങൾ ചെയ്താൽ മതി. അതേപോലെ തന്നെ നിങ്ങളെ കൊണ്ട് പറ്റുകയാണെങ്കിൽ നിങ്ങൾ എന്ത് വിചാരിച്ചാൽ, ഞാൻ നമ്മുടെ മോഡൽ എക്സാമിന് മുമ്പ് പറഞ്ഞിരുന്ന നാലഞ്ച് ചാപ്റ്ററുകൾ, അതായത് ബീർ ബഹൂട്ടി, I am Kalam Ke ബഹാനെ, പിന്നെ അതേപോലെ തന്നെ നമ്മുടെ എന്താ ലാസ്റ്റത്തെ ഗുഡ്ലി തോ പരായി ഹെ, ദിശാഹീൻ ദിശ, ഇങ്ങനെയൊക്കെയുള്ള ചില ചാപ്റ്ററുകൾ നമ്മൾ പറഞ്ഞിരുന്നു. ആ ചാപ്റ്ററുകളുടെയെങ്കിലും ഒരു മീനിങ് എങ്കിലും നിങ്ങളൊന്ന് പഠിക്കുക. പഠിച്ചു വെച്ചാൽ നിങ്ങൾക്ക് ഈ പറഞ്ഞിട്ടുള്ള മാച്ച് the following, സഹി മിലാൻ കരെ, സഹി പ്രസ്താവ് ചുൻകർ ലിഖ, ഇങ്ങനെയൊക്കെ ഒന്ന് എഴുതാൻ പറ്റും. അതേപോലെ ചാർലി ചാപ്ലിൻ്റെ ചാപ്റ്ററൊക്കെ അങ്ങനെ അതും കൂടി ഒന്ന് അർത്ഥങ്ങൾ ജസ്റ്റ് ഒന്ന് അർത്ഥമെങ്കിലും ഒന്ന് പഠിച്ചു വെക്കുക. എന്നാൽ പിന്നെ നമുക്ക് പെട്ടെന്ന് സുഖമായിട്ട് വൺ വേർഡ് ക്വസ്റ്റ്യൻസും കൂടി അറ്റൻഡ് ചെയ്യാൻ പറ്റൂടാ. ഓക്കെ, ബാക്കി നിങ്ങൾക്ക് ഈ വാക്യം വരുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ഗ്രാമറുകൾ ഒന്ന് രണ്ട് മാർക്കിന് വരും, അതൊക്കെ ഞാൻ സെറ്റാക്കി തരണം. അതൊന്നും ഒരു വിഷയമുള്ള കാര്യമില്ല, നമുക്ക് കല്ല് ബില്ലി. ഓക്കെ, അപ്പോൾ എന്തായാലും മക്കളെ കോൺഫിഡൻസോടെ നിൽക്കുക, നമ്മൾ കൂടെ ഉണ്ട്, ഹിന്ദി നമ്മൾ കൊണ്ടുപോകും. ഓക്കെ, എ പ്ലസും കൊണ്ടുപോകും. ഓക്കെ, അപ്പോൾ സൗണ്ട് ഇല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ വളരെ സൗണ്ട് കുറച്ച് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് ഇനി ആരെങ്കിലും ഇവിടെ വന്നിട്ട് ക്ലിയർ ഇല്ല, ക്ലാരിറ്റി ഇല്ല എന്നൊന്നും പറഞ്ഞ് സങ്കടപ്പെടുത്തല്ലേ, അഡ്ജസ്റ്റ് ചെയ്യുക. അപ്പം എല്ലാവർക്കും all the best, good night. ഒരു മണി എങ്ങാനായി തോന്നുന്നുണ്ട്, കുറച്ച് നേരമായി ഇവിടെ ഇങ്ങനെ നിൽക്കാൻ തുടങ്ങിയിട്ട് വേർത്ത് കുളിക്കുന്നുണ്ട്. ഇനി പോയി കിടന്നുറങ്ങട്ടെ, ഒന്ന് കുളിക്കണം, കിടന്നുറങ്ങണം. അപ്പോൾ എല്ലാവർക്കും ശരി, ഓക്കെ, ഓൾ the best.